അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
സാഹിത്യ സമ്പുഷ്ടവും ഇന്നും ദിവ്യാത്ഭുതങ്ങൾ അവശേഷിപ്പിക്കുന്നതുമായിട്ടുള്ള സൂക്തങ്ങൾ വഴി ദിവ്യബോധനം അവർക്ക് ഈ സത്യങ്ങൾ അറിയിച്ചു കൊടുത്തു. ആദ്യകാല മുസ്ലിങ്ങൾ മനസ്സിലാക്കിയ ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ അന്തസ്സത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. അത് യാഥാർത്ഥ്യത്തെയും അവർ ഭാവനയിൽ കണ്ട് അതിൻ്റെ പ്രതിരൂപത്തെയും അവയുടെ പൂർണ്ണ സൗന്ദര്യത്തിൽ സമന്വയിപ്പിച്ചു. അതോടെ പരമോത്കൃഷ്ടമായിട്ടുള്ള ആ പരമചൈതന്യ വിശേഷവുമായി ബന്ധപ്പെടാൻ തയ്യാറെടുത്തുകൊണ്ട് അവരുടെ ആത്മാക്കളും അവരുടെ ഹൃദയങ്ങളും അവരുടെ അത്യുന്നതമായിട്ടുള്ള ചിന്തകളും മേലോട്ട് മേലോട്ട് ഉയർന്നു. എത്തേണ്ടിടത്തെത്താൻ ചെയ്യേണ്ടത് സൽക്കർമ്മമാണ്. അതുമാത്രമാണ് പരിപൂർണതയെ പ്രാപിക്കാനുള്ള ഏക വഴി എന്ന് പ്രവാചകൻ അവരെ പഠിപ്പിച്ചു. ജീവിതത്തിലെ എല്ലാ ബാധ്യതകളും ഈശ്വരഭക്തിയോടെ പൂർത്തിയാക്കുന്ന ദിവസം, ഓരോ ആത്മാവിനും കർമ്മഫലം നൽകപ്പെടുന്ന ദിവസം ആ സൽക്കർമ്മങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുമെന്നും പ്രവാചകൻ അവരെ ഉദ്ബോധിപ്പിച്ചു.
അണുവളവ് നന്മ ചെയ്യുന്നവനത് കാണും, അണുവളവ് തിന്മ ചെയ്യുന്നവനും തിന്മ ചെയ്യുന്നവൻ അത് കാണും, അതും കാണും. ഇതിനേക്കാൾ ഉത്തുംഗമായിട്ടുള്ള ഉയർന്ന മറ്റെന്ത് ഉന്നതിയാണ് മനുഷ്യമേധയ്ക്ക്, മനുഷ്യബുദ്ധിക്ക് പ്രാപിക്കാനുള്ളത്? ബുദ്ധിയെ ബന്ധിക്കുന്ന ചങ്ങലകളെ ഇതിനേക്കാൾ ഊക്കോടെ എങ്ങനെയാണ് തകർക്കുക? മനുഷ്യത്വത്തിൻ്റെ ഉത്തുംഗ സോപാനത്തിലേക്ക് ഉയരാൻ ഈ വസ്തുത മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയുമാണ് ഓരോ മനുഷ്യരും ചെയ്യേണ്ടുന്ന പ്രഥമമായിട്ടുള്ള കാര്യം. അത് വിശ്വസിക്കുന്നവർക്ക്, അതിൽ വിശ്വസിക്കുന്നവർക്ക് ആ പദവിയിലേക്കുള്ള മാർഗത്തിൽ നേരിടേണ്ടി വരുന്ന സർവവിധ ആത്മത്യാഗങ്ങളും നിസാരത്തിൽ നിസാരങ്ങളായിരിക്കും. പ്രവാചകനായ മുഹമ്മദിൻ്റെയും അനുയായികളുടെയും മഹത്തരമായിട്ടുള്ള നിലപാട്, അതുപോലെ ഹാഷിം മുത്തലിബ് കുടുംബങ്ങൾ അദ്ദേഹത്തിന് നൽകിപ്പോന്ന സംരക്ഷണം, ആ സംരക്ഷണവും പ്രതിരോധവും അദ്ദേഹത്തിൻ്റെ നിലപാട് പൂർവാധികം സുശക്തമാക്കാൻ പ്രേരകമായി. ഒരിക്കല് പ്രവാചകനെ കടന്നു പോകാനിടയായ അബൂജഹൽ അദ്ദേഹത്തെ ദേഹോപദ്രവമേൽപ്പിച്ചു, ശകാരിച്ചു. ഇസ്ലാമിനെ അതിനിന്ദ്യവും അതിനികൃഷ്ടവുമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് ചീത്ത പറഞ്ഞു, ഭത്സിച്ചു. ഒരക്ഷരവും മറുത്തു പറയാതെ നബി തിരുമേനി കടന്നുപോയി. പിതൃവ്യനും മുലകുടി ബന്ധം വഴി മുഹമ്മദിൻ്റെ പ്രവാചകന്റെ സഹോദരനുമായിട്ടുള്ള ഹംസ അപ്പോഴും ഖുറൈശികളുടെ മതത്തിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്, അവരുടെ കൂട്ടത്തിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഹംസ ശക്തനായിരുന്നു. ശക്തനായതുകൊണ്ട് തന്നെ ഹംസയെ എല്ലാവർക്കും ഭയവുമായിരുന്നു. വേട്ടയാടുന്ന കാര്യത്തിൽ അദ്ദേഹം അതീവ തൽപരനായിരുന്നു. നല്ല മെയ്വഴക്കമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്.
അങ്ങനെയാണെങ്കിൽ പോലും ഈശ്വരചിന്തയുടെ കാര്യത്തിൽ അദ്ദേഹം എല്ലാവരിലും മുൻപൻ തന്നെയായിരുന്നു. വേട്ട മടങ്ങി വേട്ട കഴിഞ്ഞ് മടങ്ങി വന്നാൽ കാബ ദേവാലയം പ്രദക്ഷിണം നടത്തിയ ശേഷം മാത്രമേ അദ്ദേഹം വീട്ടിലേക്ക് പോകാറുള്ളൂ. അന്നത്തെ ദിവസം മടങ്ങി വന്നപ്പോൾ സഹോദരപുത്രന്, പ്രവാചകനായിട്ടുള്ള മുഹമ്മദിന്, അഥവാ അഥവാ അദ്ദേഹത്തിൻ്റെ സഹോദരപുത്രനായിട്ടുള്ള മുഹമ്മദിന് അബൂജഹലിൽ നിന്ന് ഉപദ്രവമുണ്ടായി. ഇത് കേട്ടപ്പോൾ അദ്ദേഹം കോപാകുലനായി. കാബയ്ക്ക് കാബയ്ക്ക് പോകുന്ന സമയം, കാബയിലേക്ക് പോകുമ്പോൾ അതിന് സമീപത്തുള്ളവർക്ക് പതിവായിട്ട് അർപ്പിക്കാറുള്ള അഭിവാദനങ്ങളൊന്നും നടത്താതെ ആണ് ഹംസ പ്രാർത്ഥനാ സ്ഥലത്തേക്ക് കയറിയത്. അബൂജഹലിനെ അവിടെ വെച്ച് കണ്ടു. കണ്ടുമുട്ടേണ്ട താമസം കയ്യിലിരുന്ന വില്ലുകൊണ്ട് അയാളെ നന്നായി പ്രഹരിച്ചു, തിരിച്ചും മറിച്ചും പ്രഹരിച്ചു. മക്സൂം വംശജരായിട്ടുള്ള ചില ആളുകൾ അബൂജഹലിനെ സഹായിക്കാൻ ഓടിയെത്തി എങ്കിൽ പോലും കുഴപ്പം ഗുരുതരമാകുമെന്ന് ഭയന്ന് അയാൾ തന്നെ അവരെ തടഞ്ഞു. അബൂജഹൽ തന്നെ അവരെ തടഞ്ഞു, വേണ്ട നിങ്ങൾ ഇടപെടണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. മുഹമ്മദിനെ താൻ ശകാരിച്ചിട്ടുണ്ട്, അതിനിന്ദ്യമായിട്ട് തന്നെ ശകാരിച്ചിട്ടുണ്ട്, അയാൾ സമ്മതിച്ചു. ഏതായാലും ഈ സംഭവത്തിന് ശേഷം ഹംസ ഒരു പ്രഖ്യാപനം നടത്തി, ഞാൻ ഇസ്ലാം ആശ്ലേഷിക്കുന്നു എന്ന്. ജീവിതാന്ത്യം വരെ പ്രവാചകനെ സഹായിക്കുമെന്നും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചരിച്ച് ആത്മത്യാഗം ചെയ്യുമെന്നും അദ്ദേഹം അവിടെ വെച്ച് പ്രതിജ്ഞയെടുത്തു. ഉത്ബത്ത് ബിൻ റബിയ റബിയയുടെ നിവേദനം: പ്രവാചകനായിട്ടുള്ള മുഹമ്മദിനും അനുയായികൾക്കും ദിനം പ്രതി ശക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഇത് ഖുറൈശികളെ വല്ലാത്ത വിഷമസന്ധിയിലെത്തിച്ചു. മർദ്ദനങ്ങൾ നടത്തി, പീഡനങ്ങൾ നടത്തി, അപമാനിച്ചു. അതുകൊണ്ടൊന്നും അവരുടെ വിശ്വാസത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ കഴിയുന്നില്ല. പരസ്യമായി തന്നെ അവരത് പ്രഖ്യാപിക്കുന്നു. ഇത്രകാലം രഹസ്യമായിട്ടാണെങ്കിൽ നമസ്കാരവും ഇതര നിബന്ധ കർമ്മങ്ങളും നിർബന്ധ കർമ്മങ്ങളും നിർവഹിക്കുന്നതിൽ അവര് ഒട്ടും വീഴ്ച വരുത്തുന്നതുമില്ല. അതിനാൽ ഇസ്ലാമിക സന്ദേശത്തിന്റെ മഹിമയും രാഷ്ട്രീയ വടംവലികൾക്ക് അതീതമായിട്ടുള്ള അതിൻ്റെ ആധ്യാത്മിക സത്തയുടെ പരിശുദ്ധിയും വിസ്മരിച്ച് മുഹമ്മദിനുണ്ടാവാമെന്ന് അവർ തെറ്റിദ്ധരിച്ച ചില ആഗ്രഹാഭിലാഷങ്ങൾ പൂർത്തീകരിച്ചു കൊടുത്ത് അദ്ദേഹത്തിന്റെ ശല്യം ഒഴിവാക്കാനാകുമെന്ന് അവർ കരുതി. അങ്ങനെ പ്രവാചകന്റെ മുമ്പിൽ അവർ ചില കാര്യങ്ങൾ സമർപ്പിച്ചു. ശക്തമായിട്ടുള്ള പ്രലോഭനം. അങ്ങനെ പ്രലോഭിപ്പിച്ചാൽ അവയിൽ ഏതെങ്കിലും അദ്ദേഹം സ്വീകരിച്ചേക്കാമെന്ന് അറേബ്യൻ ഖുറേഷി നേതാക്കളിൽ ഒരാളായിട്ടുള്ള ഉത്ബ ബിൻ റബിയ ഖുറേഷികളെ തെര്യപ്പെടുത്തി. അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടത് നൽകി അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ വിരമിപ്പിക്കാം, അതാ മാർഗമുള്ളൂ. അങ്ങനെ ഉത്ബ മുഹമ്മദിനെ സമീപിച്ചുകൊണ്ട് ചോദിച്ചു, അല്ലയോ മുഹമ്മദേ സഹോദരപുത്ര, ഞങ്ങൾക്കിടയിൽ ഒരു കുലീന കുടുംബാംഗമാണ് നീ. ഏതായാലും നിന്റെ സ്വന്തം ജനതയ്ക്ക് അപകടകരമായിട്ടുള്ളൊരു കാര്യവുമായിട്ടാണ് നീ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുള്ളത്. അത് നീ മനസ്സിലാക്കണം. അത് അവരുടെ ഐക്യം തകർത്തിരിക്കുകയാണ്. കേൾക്കൂ സഹോദരപുത്ര, നിനക്ക് സ്വീകാര്യമായേക്കാവുന്ന ചില സംഗതികൾ ഞാനിവിടെ നിന്റെ മുമ്പിൽ സമർപ്പിക്കാം. ഇക്കാര്യം കൊണ്ട് സമ്പത്ത് നേടുകയാണ് നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ നീ ഏറ്റവും സമ്പന്നനാകുവോളം ഞങ്ങളുടെ സമ്പത്ത് ഞങ്ങൾ നിനക്ക് നൽകാം. ഇനി അതല്ല, നേതൃത്വമാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ നിന്നെ ഞങ്ങൾ നേതാവാക്കാം. അതിനുള്ള ശേഷി നിനക്കൊണ്ട് നീ വിശ്വസ്തനാണ്. നിന്റെ കൽപ്പന കൂടാതെ ഞങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. ഇനി ഭരണമാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ നിന്നെ ഞങ്ങളുടെ രാജാവായിട്ട് വാഴിക്കാം. അൽഹംദുലില്ലാഹ്.